ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണം എല്ലാം വന്നു. ഉത്രാട ദിനത്തിലെ വിശേഷങ്ങളാണ്. ഉത്രാട ദിവസമായിട്ട് ഞങ്ങളൊരു ട്രിപ്പ് പോവുകയാണ്. പോകുന്ന സ്ഥലം ബാംഗ്ലൂരാണ്. അങ്ങനെ വഴിമധ്യേയുള്ള നല്ല സുന്ദരമായിട്ടുള്ള കാഴ്ചകളും വീടുകളും നല്ല ജലാശയങ്ങളും എല്ലാം താണ്ടി ഞങ്ങളങ്ങനെ യാത്ര പുറപ്പെ പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. താണ്ട വഴിയോര കാഴ്ചകളും ഞാൻ മാക്സിമം എടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ പാലങ്ങളും എല്ലാം കടന്ന് ആ നല്ല വ്യൂ എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരിടത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നു.
ഞാൻ ഞങ്ങളെ വീഡിയോ എനിക്ക് എടുക്കാനാണ്.
ഒരു കോട്ടയത്താണ് ഫുഡ് കഴിക്കാനായിട്ടിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് രാവിലത്തെ. അങ്ങനെയാണ് ഒരു വീഡിയോ എടുക്കുന്നത്. ഇന്നലെ ഉത്രാടം ദിവസമായിട്ട് ഞങ്ങൾ കഴിച്ച രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഇഡ്ഡലി, സാമ്പാർ, നല്ല കിടിലം ചമ്മന്തി ഐറ്റംസ്, നല്ല പുതിനയിലയൊക്കെ വെച്ച് അരച്ച നല്ല കിടിലം ചമ്മന്തി, വട, അടിപൊളി ടേസ്റ്റി ഫുഡായിരുന്നു. കോട്ടയത്ത് ആനന്ദഭവൻ ഭവനം എന്ന് ആ ശരവണ ഭവൻ, സോറി ശരവണ ഭവൻ എന്നായിരുന്നു. കട്ടൻ കാപ്പി കിടിലമായിരുന്നു. ഇത്രയുമാണ് ഇന്നലെ രാവിലത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അത് കഴിച്ചിട്ട് വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. ഹോട്ടൽ ശരവണാസ് അവിടെയാണ് കയറിയത്. കിടിലം ഫുഡാണ്. എല്ലാവരും കോട്ടയം വഴി പോകുമ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിക്കണം, സൂപ്പറാണ്. അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. യാത്ര മണിക്കൂറുകളോളം തുടർന്ന് തുടർന്ന് ഒരുപാട് പാതിരാത്രിയായി ഞങ്ങൾ ബാംഗ്ലൂരിൽ എത്താനായിട്ട്. വഴി വഴിയോര കാഴ്ചകളാണ്. ചില കടകളൊക്കെ രാവിലെ ആയതുകൊണ്ട് അടഞ്ഞു കിടക്കുന്നു. അങ്ങനെ പോയി പോവുകയാണ്. നല്ല പശ്ചിമഘട്ടത്തിൻ്റെ നല്ല സുന്ദരമായിട്ടുള്ള വ്യൂവും പിന്നെ അത് കഴിഞ്ഞ് വഴിയോരത്തുള്ള നല്ല കച്ചവടം കാര്യമായിട്ടില്ല, രാവിലെ ആയതുകൊണ്ട്. അതിരാവിലെ വെളുപ്പാങ്കാലത്ത് അഞ്ചരയ്ക്കാണ് ഞങ്ങൾ പോയത്, അഞ്ച് അഞ്ച് പതിനഞ്ചിന്. അങ്ങനെ ഓരോ വലിയ വലിയ ജംഗ്ഷനൊക്കെയാണ് ഓരോ സ്ഥലങ്ങളും. അങ്ങനെ കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. സേലം വഴിയാണ് പോയത്. ഇടയ്ക്ക് ഞാൻ വീഡിയോസ് എടുക്കുന്നുണ്ട്. ചിലതൊക്കെ വിട്ട് വയസ്സിലും അങ്ങനെ ഇങ്ങനെയൊക്കെ മാറി മാറിയാണ് എടുത്തത്. ഇത് ഏതാണെന്ന് ഡൗട്ട് കൊണ്ട് ഞാനങ്ങ് ഇടുകയും ചെയ്തു. അങ്ങനെ ദാണ്ട ഓരോ ഇത് സേലം വഴി പോയപ്പോൾ ഉള്ള കാഴ്ചകളാണ്. കൈതച്ചക്ക, അതുപോലെ തന്നെ ഓരോ കൃഷിയിടങ്ങളും എല്ലാം സൂപ്പർ സൂപ്പർ കാഴ്ചയിൽ അതിമനോഹരമാണ്. ബാംഗ്ലൂർ ട്രിപ്പ് അടിപൊളി ഒരു യാത്രയായിരുന്നു. അങ്ങനെ ഇങ്ങനെ വഴിയോര കാഴ്ചകളും കൂടെ എടുത്ത് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ വഴി വഴിയിലെല്ലാം ഭയങ്കര ലോറികളാണ് ഒരുപാട്. അതാണ് നമുക്കൊരു വിഷയം. ഭയങ്കര നല്ല ചില റോഡുകളൊക്കെ നല്ല വിജനമായിട്ട് സൂ നമുക്ക് സ്പീഡിലങ്ങ് പോകാൻ പറ്റും. പക്ഷേ ചിലയിടത്തൊക്കെ ഭയങ്കര ബ്ലോക്കിലൊക്കെ നമ്മളങ്ങ് പെടും. ബാംഗ്ലൂർ ഭയങ്കര ട്രാഫിക്കിൻ്റെ ഒരു കേന്ദ്രമാണ്. കിടിലൻ സ്ഥലമാണ്. ഇങ്ങനെ വഴിയോര കാഴ്ചകൾ, വാഴത്തോട്ടവും റബ്ബറും മരങ്ങളും എല്ലാം താണ്ടി താണ്ടി ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ താണ്ട ഉത്രാട ദിവസം ഞങ്ങളുടെ ട്രിപ്പാണ്. അങ്ങനെ കുറച്ച് യാത്രയിലുടനീളം സ്ഥലങ്ങളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ചലിക്കാൻ നേരമില്ലല്ലോ.
എല്ലാവരും അത് ആസ്വദിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ലോറികളുടെ ശല്യം തുടങ്ങി.
അവിടെ ഏതാണ്ട് പച്ച ബോർഡ് വെച്ചിരുന്ന എന്തുവായിരുന്നു? എവിടെയോ ഡിസ്റ്റൻസ് ഒക്കെ
വേറെ ഒരു അടിപൊളി സംഭവം എന്ന് പറയുന്നത് പിന്നെ വാളയാർ കഴിഞ്ഞ് ഉടനെ തന്നെ ഒരു അടിപൊളി ഡെസ്റ്റിനേഷൻ കണ്ടു ഉച്ചക്കലത്തെ ലഞ്ച് കഴിക്കുന്നതിന്, അതായത് ഉത്രാട സദ്യ.
സൈഡിൽ കൂടെ കാണാൻ പറ്റിയില്ല.
അവിടെ ഓണ ദിവസം എല്ലാം നല്ല സദ്യകളൊക്കെ ഉണ്ട്. എല്ലാ ദിവസവും പല റേറ്റിലാണ്. അഞ്ഞൂറ്റി അൻപത്തൊൻപത് രൂപയാണെന്ന് തോന്നുന്നു ഓണസദ്യക്ക്. അങ്ങനെ ഉത്രാട സദ്യ ഗംഭീരമായിരുന്നു. ആ ഡെസ്റ്റിനേഷൻ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കിടിലം. ഇത്രയും നാൾ പോയതിൽ വെച്ച് ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട സ്ഥലം ഇതാണ്. ആ ഹോട്ടൽ വേണ്ട, അതിൻ്റെ പേര് അതിൻ്റെ ഫ്രണ്ടിൽ Ethan's apple taste of paradise എന്ന് പറഞ്ഞത് സംഭവം സത്യമാണ്, കിടിലമാണ്. അതിൻ്റെ എൻട്രൻസിൽ തന്നെ ഊഞ്ഞാലയൊക്കെ ഉണ്ട്. ഊഞ്ഞാലയിൽ ആടാൻ പറ്റത്തില്ല, അതൊരു അതിൻ്റെ മുമ്പിലൊരു അലങ്കാരത്തിന് വേണ്ടി ഇട്ടേക്കുകയാണ് ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. അകത്തെല്ലാം ഒരു സംഭവമാണ്. അങ്ങ് അകത്തോട്ട് കസേരകളെല്ലാം പുറത്തിട്ട് ഓപ്പൺ എയറിലിരുന്ന് ഫുഡ് കഴിക്കാം. ഇതായിരുന്നു ഇന്നലെ ഞങ്ങൾ കഴിച്ച ഉത്രാട സദ്യ. എല്ലാവരും സദ്യ കഴിച്ചു എങ്കിലും ഒരു സ്പെഷ്യൽ ഐറ്റം കൂടി വാങ്ങിച്ചു, മീൻ കറി. നമ്മൾക്ക് കേരളീയർക്ക് മീൻ കറി ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കറിയാണ്. അതുകൊണ്ട് അതും കൂടെ ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് അങ്ങനെ ഞാനിരുന്ന് ആസ്വദിച്ച് ഫുഡ് കഴിക്കുന്നു. നല്ല കുത്തരി ചോറാണ്. നല്ല ചൂടോടെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഈ ഊഞ്ഞാലിൻ്റെ മുമ്പിൽ വന്ന് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അതിൻ്റെ സറൗണ്ടിങ്സ് അത്യുഗ്രനാണ്. അവിടെ വിശാലമായിട്ട് കാർ പാർക്കിംഗ് സൗകര്യം, നമുക്ക് ഭയങ്കരമായ കൃഷിയിടങ്ങൾ, പക്ഷികളെയൊക്കെ വളർത്തുന്നുണ്ട്, അടിപൊളി ബാത്റൂം, എല്ലാം കൊണ്ടും ഭയങ്കര ഒരു റിസോർട്ടിൻ്റെ പ്രതീതിയായിരുന്നു. എനിക്ക് അവിടുന്ന് വരാൻ മനസ്സ് വന്നില്ല. അങ്ങനെ ദാണ്ട പശ്ചിമഘട്ടത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഉച്ചക്കലത്തെ ഉത്രാട സദ്യ കഴിച്ച് യാത്ര തുടർന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ടാറ്റാ.